इस सदन में पिता पुत्री, माँ बेटी, पति पत्नी सदस्य रहे। इस परिप्रेक्ष्य में मेरा नेता प्रतिपक्ष से ये अपेक्षा है, इस सदन में विशेष रूप से प्रतिपक्ष के नेता से तो ये अपेक्षा की जाती है कि वो आचरण रखे।
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ സ്പീക്കർ നമ്മുടെ പ്രതിപക്ഷ നേതാവിനെ രൂക്ഷമായിട്ട് എതിർത്ത് സംസാരിച്ചതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പാർലമെന്റിലൊക്കെ വലിയ പ്രതിഷേധങ്ങളൊക്കെയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് സ്പീക്കർ പറഞ്ഞത് എന്നതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. പ്രതിപക്ഷ നേതാവ് സഭാമര്യാദ കാണിക്കണം. അച്ഛനും അമ്മയും സഹോദരങ്ങളും നേരത്തെയും അംഗങ്ങൾ ആയിട്ടുണ്ട്. ഒപ്പമുള്ള പ്രതിപക്ഷ അംഗങ്ങളെയും രാഹുൽ നിലക്ക് നിർത്തണം. ഇത്തരത്തിലാണ് നമ്മുടെ സ്പീക്കർ രാഹുൽ ഗാന്ധിക്കെതിരെ സംസാരിച്ചിട്ടുള്ളത്. ഇതൊരു വലിയ പ്രതിഷേധമാണ്. എന്തിനാണിത് സംസാരിച്ചത് സ്പീക്കർ എന്ന രീതിയിൽ വലിയ ബഹളം തന്നെയാണ് പ്രതിപക്ഷ അംഗങ്ങൾ നിലവിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു മറുപടിയുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ഔദ്യോഗികമായിട്ട് രംഗത്ത് വന്നുകൊണ്ട് അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതും ഇവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
माननीय सदस्यगण, आप सबसे अपेक्षा की जाती है कि आप सदन।
നിങ്ങൾ ആ വീഡിയോ വളരെ വ്യക്തമായിട്ട് കാണുന്നില്ല. അതായത് സഹോദരിയെ സഹോദരൻ തലോടി എന്നാണ് നമ്മൾ കാണുന്നത്. അതായത് രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധിയെ തലോടി. ഈ ഒരു വിഷയമാണ് ഇതിന് മറുപടിയായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. വളരെ വ്യക്തമായിട്ട് എന്താണ് രാഹുൽ എന്ന് വ്യക്തമാക്കുന്നൊരു വീഡിയോ. ഇനി നമുക്ക് നിഷ്പക്ഷമായിട്ട് ഈ വിഷയത്തിൽ സ്പീക്കർ ശകാരിച്ചതും പ്രതിപക്ഷം പ്രതിഷേധമുയർത്തുന്നതും മറുപടിയായിട്ട് bjp വന്ന വിഷയവും നമുക്ക് വളരെ നിഷ്പക്ഷമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. ആരുടെ ഭാഗത്താണ് ഈ ഒരു വിഷയത്തിൽ ന്യായമുള്ളത് എന്നൊന്ന് പരിശോധിക്കാം. തീർച്ചയായിട്ടും നമുക്കറിയാം, സഹോദരി സഹോദരിമാർ, സഹോദരനും സഹോദരിയും വലിയ വാത്സല്യത്തോടു കൂടി തന്നെ പെരുമാറണം. അതൊരു തർക്കവുമില്ലാത്ത വിഷയം തന്നെയാണ്. അതിനി ഏത് രീതിയിലാണെങ്കിലും ആ വാത്സല്യത്തെയൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ടേ, ഈ bjp മുന്നോട്ട് വെച്ച വീഡിയോ ഒരൊറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഒരു പ്രശ്നം ആർക്കും തോന്നൂല. ഈ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് വാർത്ത വരുന്നു. പരമാവധി ഇത് ഇതിലെന്താണ് കുഴപ്പം എന്ന രീതിയിൽ തന്നെയാണ് അവരൊക്കെ ചോദിക്കുന്നത്. അവർ ആ സ്ഥിരം ചോദ്യമേ ചോദിക്കൂ. എന്നാൽ ബോധമുള്ള സമൂഹം എന്താ ഈ ഒരു വീഡിയോയിൽ കാണുക? നമ്മുടെ പാർലമെന്റിലെ മറ്റൊരു അംഗം പാർലമെന്റിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സംസാരിക്കുന്നതിന്റെ പിറകിൽ നിന്നാണ് ഇവർ വാത്സല്യം പ്രകടിപ്പിക്കുന്നത്, തലോടിക്കൊണ്ടൊക്കെ സംസാരിക്കുന്നത്. അതായത് നമ്മുടെ ഒരു ജനപ്രതിനിധി ഒരു വിജയിപ്പിച്ചിട്ട് രാജ്യത്തെ ഒരു പാർലമെന്റ് അംഗം പാർലമെന്റിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ പിറകിൽ നിന്ന് തലോടിക്കൊണ്ട് വാത്സല്യമൊക്കെ കാണിക്കുന്നത് ശരിയാണോ? ബോധമുള്ള ആളുകൾ ചിന്തിക്കണം. അതാണ് ഭാരതീയ ജനതാ പാർട്ടി കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചത്. എന്നാൽ നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ പറയുന്നത് വാത്സല്യം പ്രകടിപ്പിക്കുന്നത് എന്താ പ്രശ്നമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് ഒരു ഗൗരവകരമായിട്ടുള്ള വിഷയം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലെന്നാണ് പാർലമെന്റ് അറിയപ്പെടുന്നത്. ആ ഗൗരവകരമായിട്ടുള്ള ചർച്ചകളും വിഷയങ്ങളും മുന്നോട്ട് പോകുന്ന പാർലമെന്റിനെ ആ ഗൗരവത്തിൽ തന്നെ കാണണം. വാത്സല്യമൊക്കെ കാണിക്കുന്നതിലൊന്നും ഒരു എതിർപ്പില്ല. പക്ഷെ അവിടെ പ്രധാനപ്പെട്ട ഒരു അംഗം, ഏതൊരു അംഗം വളരെ മൂല്യപ്പെട്ടതാണ്, ജനങ്ങൾ വിജയിപ്പിച്ചിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു അംഗം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ പിറകിൽ നിന്ന് വാത്സല്യമൊക്കെ കാണിച്ച് ആ ഒരു അംഗത്തെ പോലും അപമാനിക്കുന്നത്, പാർലമെന്റിനെ അപമാനിക്കുന്നത് അംഗീകരിക്കാൻ ബോധമുള്ള ഒരു ജനാധിപത്യ വിശ്വാസിക്ക് സാധിക്കുമോ? ഇനി രാഹുൽ ഗാന്ധിയുടെ അവസ്ഥ എന്താ? രാഹുൽ ഗാന്ധി കണ്ണിറക്കുക. നമ്മൾ പലപ്പോഴും കാണുന്നു, നമ്മുടെ പാർലമെന്റിനോട് ഒരു ബഹുമാനവുമില്ലാത്ത രീതിയിൽ പല സന്ദർഭങ്ങളിലും ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കാറുണ്ട്. ഇനി നമ്മൾ പൊതുവെ രാഹുൽ ഗാന്ധിയെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒരു പക്വമായ നിലപാടോ എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു ശക്തമായ പ്രസംഗങ്ങളോ നിലവാരമുള്ളത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കുക. നമ്മുടെ കേരളത്തിൽ വരാറുണ്ട്, എല്ലാ സ്ഥലങ്ങളിലെയും രുചിയൊക്കെ നോക്കുന്നത് നമ്മൾ കാണാറുണ്ട്. സ്ഥിരമായിട്ട് ഹോട്ടലുകളിൽ കയറുന്നു. ഇതിലൊന്നും ആരും എതിർപ്പൊന്നുമില്ല. പക്ഷെ നമ്മുടെ രാജ്യത്ത് ഒരു ഭാവി പ്രധാനമന്ത്രി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരാളല്ലേ? എത്ര ആളുകൾ അതൊക്കെ പറഞ്ഞ് നടക്കുന്നു. അത്തരം ആളുകളോടെങ്കിലും ഒരു ഒരു നിലവാരം ഈ രാഹുൽ ഗാന്ധി കാണിക്കുന്നുണ്ടോ? ഇനി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ആയിട്ട് ഇദ്ദേഹം ഒരുപാട് ചർച്ചകൾ, കടലിൽ പോകും, കടലിൽ ചാടും, അങ്ങനെ ഒരുപാട് അപക്വമായിട്ടുള്ള. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോ പലരും പറയും പുതിയ കാലത്തിന്റെ പൊളിറ്റിക്സ് ഇങ്ങനെയൊക്കെയാണ്, യുവാക്കളുടെ അടുത്തേക്കെത്താൻ. അതൊന്നും ഒരു പക്വമായിട്ടുള്ള ഒരു പൊളിറ്റിക്സ് ആണെന്ന് ബോധമുള്ള ആളുകൾക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. നമ്മൾ കണ്ടു നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുതിയ ജനറേഷനുമായിട്ട് സംസാരിക്കുന്നത്. അത് അതിൻ്റെ ഒരു വീഡിയോ ഞാനിവിടെ കൊടുക്കാം. അതായത് അതിന്റെ സ്ക്രീൻഷോട്ടാണ് ഞാനിവിടെ കൊടുക്കുന്നത്. നമ്മുടെ രാജ്യത്തെ ഗെയിമേഴ്സ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ഗെയിമേഴ്സ് ആയിട്ടുള്ള പുതിയ തലമുറയിലെ ആളുകളെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ക്ഷണിച്ചു. എന്നിട്ട് അവരുമായിട്ടൊരു ചർച്ച നടത്തി. ആ സമയത്ത് നരേന്ദ്രമോദി അവരോട് മത്സരിച്ച് ഗെയിം കളിച്ചതല്ല, മറിച്ച് ആ വിഷയങ്ങളെ കുറിച്ച് പഠിച്ചു, ആ വിഷയങ്ങളെ കുറിച്ച് അവരോട് ചർച്ച ചെയ്തു.
അവര് അവര് രാജ്യത്ത് എന്ത് പ്രതീക്ഷിക്കുന്നു എന്ന തരത്തിൽ ചർച്ച ചെയ്തു. അത്തരത്തിലാണ് ഒരു പുതിയ തലമുറയെ ആകർഷിക്കേണ്ടത്. എന്നാൽ രാഹുൽ ഗാന്ധി എന്തായിരിക്കും ചെയ്യുക? ഇതിന് നേരെ എതിരായിരുന്നെങ്കിൽ മത്സരിച്ച് ഗെയിം കളിച്ച് ആര് ജയിക്കുമെന്ന് നോക്കും. ആ ഒരു നിലവാരമാണ് രാഹുൽ ഗാന്ധിക്കുള്ളത്. അതേ നിലവാരത്തില് പാർലമെന്റിൽ നിന്ന്, നമ്മുടെ സഭയിൽ നിന്ന് പെരുമാറരുത് എന്നാണ് നമ്മുടെ സ്പീക്കർ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. സ്പീക്കർ ശക്തമായിട്ട് വളരെ രൂക്ഷമായിട്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ സംസാരിച്ചത്. എനിക്ക് അത്ഭുതം തോന്നിയത് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളുടെ ഒരു അവസ്ഥയാ. ഇതിലൊക്കെ എന്താണ് പ്രശ്നം എന്ന രീതിയിലാ ഈ ഈ ഒരു വാർത്തയെ അവര് അവതരിപ്പിക്കുന്നത്. ഓ, സഹോദരിയോട് വാത്സല്യം പ്രകടിപ്പിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെയാണ് B J P മറുപടി കൊടുത്തത്. ഇതൊക്കെ കേട്ടതോട് കൂടിയിട്ട് ആളുകൾ ഇങ്ങനെ വിളി കമന്റ് ബോക്സുകളിലൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക, ആ അത് സഹോദരിമാരെയും സഹോദരന്മാരെയും അറിയാത്തത്, അത്തരത്തിലൊക്കെയാണ് ആളുകൾ വിളിച്ചു പറയാൻ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ സകല ആളുകളും തിരിച്ചറിയാ, ഇവിടെ സഹോദരി സഹോദരന്റെ വാത്സല്യത്തെയോ അവരുടെ തലോടലുകളെയോ അല്ല എതിർത്തത്. മറിച്ച് അവിടെ വളരെ വ്യക്തമായിട്ട് എതിർക്കുന്നത് നമ്മുടെ പാർലമെന്റിലെ തന്നെ ഒരു അംഗം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ പിറകിൽ നിന്ന് അവരുടെ വാത്സല്യവും തലോടലും ഒന്നും ശരിയല്ല. ഒരു നമുക്കറിയാം, ഈ പാർലമെന്റ് ഇതൊക്കെ കുടുംബ സ്വത്ത് പോലെയായിരുന്നു കുറെ കാലം ഇവന്മാരൊക്കെ കൊണ്ട് നടന്നിരുന്നത്. അതൊക്കെ മാറി എന്ന് ഇപ്പോഴും അങ്ങ് ഉൾക്കൊള്ളാൻ സാധിക്കാതിട്ടായിരിക്കാം ഒരു പക്ഷേ രാഹുൽ ഗാന്ധിയൊക്കെ ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്നത്. നമ്മൾ എടുത്തു പറയാണ്, ഒരാളും തന്നെ സഹോദരി സഹോദരന്മാരുടെ വാത്സ്യ വാത്സല്യത്തിനെതിരല്ല, മറിച്ച് അതൊക്കെ കാണുമ്പോൾ സന്തോഷം തന്നെയാ. പക്ഷേ നമ്മുടെ സഭയില് മറ്റു ആളുകളോടൊക്കെ ഒരു ബഹുമാനം, ആ സഭയോടുള്ള ബഹുമാനം കാണിച്ചേ പറ്റൂ. നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത്. ആ പക്വത ഞാനും നിങ്ങളും ഈ രാജ്യത്തെ എല്ലാ ആളുകളും പ്രതീക്ഷിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി ആ ഒരു നിലവാരത്തിലേക്ക് ഇനിയെങ്കിലും ഒന്ന് ഉയരാനെങ്കിലും ഒന്ന് ശ്രമിക്കൂ.